ഹായ്, ഏവർക്കും നമസ്കാരം. Xylem P S C YouTube ചാനലിലേക്ക് ഹാർദമായി സ്വാഗതം. നമ്മൾ വരാൻ പോകുന്നൊരു ടെൻത്ത് മെയിൻസ് എക്സാമിനെയാണ് ഇനിയിപ്പോൾ ഫേസ് ചെയ്യുന്നത്. ഇതിൽ മലയാളം ഒരു പ്രധാന ഘടകമാണ്. മലയാളത്തിലെ പത്ത് മാർക്കും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ പലപ്പോഴും ഉദ്യോഗാർത്ഥികൾക്കൊരു ഇതുണ്ട്, കാരണം ടെൻത്ത് മെയിൻസിനൊക്കെ കുറച്ചുകൂടെ കടുപ്പിക്കുമോ മലയാളം, ആദ്യം ചോദിക്കണ പോലെ ആയിരിക്കുമോ, അത് കുറച്ചുകൂടിയൊക്കെ ടഫായിരിക്കുമോ മലയാളം എന്നൊക്കെ ഒരു ആശങ്കയുണ്ടാവും. അപ്പോൾ അത് മലയാളത്തിലെ പ്രധാനപ്പെട്ട ഒരു പത്ത് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ നോക്കൂ, സമാന പദം കണ്ടെത്തുക. ജനകൻ. സമാന പദം നമ്മുടെ ഒരു ടോപ്പിക് തന്നെയാണ് അല്ലേ? നമ്മുടെ സിലബസ് ഒരു ടോപ്പിക്കാണ്, പ്രധാന ടോപ്പിക്കാണ്. ജനകൻ ആരാണ്? തനയനാണോ, പിതാവാണോ, സുതനാണോ, ജാമാതാവാണോ? നമുക്കറിയാം ജനകൻ പിതാവാണ് അല്ലേ? അപ്പൊ ജനകൻ എന്ന പദം തന്നിട്ട് അതിന്റെ എതിർലിംഗം ചോദിച്ചാൽ നിങ്ങൾ എന്തെഴുതും? ഓപ്ഷൻ എ ജാനകി ആയിരിക്കും. ഒരിക്കലും അല്ല, ജനകപുത്രിയാണ് ജാനകി. ജനകന്റെ എതിർലിംഗം ജനനിയാണ്. ജനനി ആരാണ്? അമ്മ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ് ജനിത്രിയും ജനനിയും ഒക്കെ അല്ലേ? അപ്പോ തനയനാണെങ്കിലോ പുത്രനാണ്. തനയ പുത്രി, തനയൻ പുത്രനാണ്. സുതനാരാണ്? പുത്രനാണ്. സുതയാണെങ്കിൽ പുത്രി. അപ്പൊ സുതന്റെ എതിർലിംഗം സുത, തനയന്റെ എതിർലിംഗമോ തനയയാണ് അല്ലേ? ജാമാതാവ് ആരാണ്? മരുമകനാണ്. മരുമകൻ, മകളുടെ ഭർത്താവാണ് ജാമാതാവ്. ജാമാതാവിന്റെ എതിർലിംഗം ചോദിച്ചാൽ സുനൂഷയാണ്. ആരാണ്? സ്നൂഷ. അഗ്രജൻ വിപരീത പദം എഴുതുക. അഗ്രജൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ജ്യേഷ്ഠനാണ്. അപ്പൊ നമുക്കതിന്റെ വിപരീതമായി അവരജൻ പറയാം. അവരജൻ മീൻസ് അനുജൻ, അനുജൻ അല്ലേ? യെസ്, അരജൻ രാജാവ്, അരജൻ രാജാവ്. അങ്കജൻ എന്ന് പറയുന്ന രാജാവാണ് അങ്കജൻ. ഓക്കെ അല്ലേ? ഇനി അഗ്രജനാണെങ്കിൽ ജ്യേഷ്ഠൻ, അഗ്രജൻ ജ്യേഷ്ഠൻ, അവരജൻ അനുജൻ. സ്യാലനോ അളിയൻ, സഹോദരിയുടെ ഭർത്താവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്യാലൻ. തജ്ജീവിതം, തൻ്റെ ജീവിതം, തത് പ്ലസ് ജീവിതമാണ് തജ്ജീവിതം. യെസ്, അപ്പൊ തത് ജീവിതം, തജ്ജീവിതം ചോദിച്ചിട്ടുണ്ട്. സത് പ്ലസ് ജനം, സത് അധികം ജനം ചേർത്താൽ എന്താവും? സജ്ജനമായി തീരും. സജ്ജനം നല്ല ആളുകൾ എന്നുള്ള അർത്ഥം. കൊന്നപ്പൂവെന്നർത്ഥം വരുന്ന പദമേത്? കുന്തം, നവമാലിക, നീലോൽപ്പലം, കർണികാരം. നമ്മൾ പാട്ട് കേട്ടിട്ടില്ലേ? വിഷു ഒക്കെ ആവുമ്പോഴാണ് ഈ പാട്ട് കൂടുതലും വരുന്നത്. കർണികാര പുഷ്പങ്ങൾ കഥകളിയുടെ പദമാടി ആ പാട്ടൊക്കെ അല്ലേ? ഓണം വിഷുവിനൊക്കെയാണ് ഇത് കേൾക്കുന്നത്. അപ്പം വിഷുവിന് നമുക്കറിയാം കർണികാര പുഷ്പങ്ങൾ, കൊന്നപ്പൂവ്, കൊന്നപ്പൂവ് നമ്മുടെ എന്താണ് സംസ്ഥാന പിന്നെ പുഷ്പം കൂടിയാണ്. അപ്പൊ കർണികാരം ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. അപ്പൊ കുന്തം എന്താണ്? മുല്ലയാണ്. കുന്തം, കുന്ദലത. അപ്പു നെടുങ്ങാടിയുടെ നോവൽ കൂടിയാണ് അല്ലേ? മലയാളത്തിലെ ആദ്യ നോവലാണ് കുന്ദലത. അപ്പൊ കുന്തം മുല്ലയാണ്. നവമാലിക ഓൾസോ മുല്ലയാണ്. നീലോൽപലം എന്താണ്? കരിങ്കൂവളം. ആക്ച്വലി ഇതിൽ ഈ രണ്ട് പൂക്കളും കുന്തവും നവമാലികയും എന്ത് തന്നെ? മുല്ല തന്നെ. ഇതൊക്കെ കാമദേവന്റെ കയ്യിലുള്ള അഞ്ചമ്പുകളാണ്. കന്ദർപ്പൻ, മന്മഥൻ. ഞാനൊന്ന് ജസ്റ്റ് എഴുതിയിടാം, കാരണം മുൻ പരീക്ഷകൾക്കൊക്കെ ചോദിച്ചിട്ടുണ്ട് കാമദേവന്റെ പര്യായം എന്ന് പറയുന്നത് കന്ദർപ്പൻ, കന്ദർപ്പൻ, പൂവമ്പൻ, പൂവമ്പൻ, അതുപോലെ മലരമ്പൻ, മലരമ്പൻ, പിന്നെയോ പഞ്ചബാണൻ, പഞ്ചബാണൻ. ഈ ലോകം മുഴുവനും കൊടിപാറിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാ വിശ്വകേതു, വിശ്വകേതു. മന്മഥൻ, മന്മഥൻ അല്ലേ? മന്മഥനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പാട്ടിൽ കേട്ടിട്ടുണ്ട്. അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ നെഞ്ചിരി സായകമാക്കി. ഇങ്ങനൊന്നുമല്ല ഈണം, എന്നാലും ഒന്ന് ഓർത്തിരിക്കാൻ. സായകം ശരമാണ്, അമ്പാണ്. അപ്പൊ അഞ്ചമ്പുകളാണ് പുള്ളിയുടെ കയ്യിലുള്ളത്. ആ അഞ്ചമ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അരവിന്ദം താമര, അതുപോലെ അശോകം, നമ്മുടെ അശോക തെച്ചിയില്ലേ, ചുവന്ന കൊലകൊല പൂക്കുന്നത് അത് അരവിന്ദം, അശോകം. നീലോൽപലം നോക്കൂ, നീലോൽപലം എന്ന് പറഞ്ഞാൽ എന്താ? നീലോൽപലം കരിങ്കൂവളം. നവമാലിക എന്താ? നവമാലിക ചൂതം, നവമാലിക മുല്ലയാണ് അല്ലേ? ചൂതം നമ്മൾ എപ്പോഴും പരീക്ഷയ്ക്ക് പര്യായം വരുന്നതാണ് മാമ്പൂവ്. ചൂതമെന്ന് തേന്മാവിനെയും മാമ്പൂവിനെയും പറയും. അപ്പൊ ചൂതം, മാഗന്ധം, നാലു മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ട ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. മാഗന്ധം തേന്മാവാണ്, മകരന്തം തേനുമാണ്. മാറിപ്പോകരുത്. മാഗന്ധം മാവാണ്. പി എസ് സിക്ക് ഇഷ്ടപ്പെട്ട ചോദ്യമാണ് മാഗന്ധം മാവ്. അത് നാലു മാസത്തിൻ മുമ്പിൽ, അതൊന്ന് ഓർത്താ മതി കേട്ടോ. മകരന്തം എന്ന് പറഞ്ഞാൽ തേനാണ്, തേൻ തേൻ തേൻ. അങ്ങനെ ഇത് പഞ്ചബാണന്റെ കയ്യിലുള്ള അഞ്ചമ്പുകളാണ്. അരവിന്ദം, താമര, അശോകം, അശോകം തന്നെ, നീലോൽപ്പലം എന്ന് പറഞ്ഞ കരിങ്കൂവളം, നവമാലിക മുല്ലപ്പൂവ്, ചൂതം മാമ്പൂവ്. മാവിനെയും മാമ്പൂവിനെയും ചൂതമെന്ന് പറയാറുണ്ട്. മക്കളെ കണ്ടും മാമ്പൂവിനെ കണ്ടും കൊതിക്കരുത്, അങ്ങനെ ഒരു ചൊല്ലുമുണ്ടല്ലേ? യെസ്. അപ്പോ ഇവിടെയായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സഹജ ഗുണം ഒരിക്കലും മാറാൻ പോകുന്നില്ല അല്ലേ? നമ്മൾ പറയില്ല, അട്ടയെ പിടിച്ച് മെത്തയിൽ കിടത്തിയാൽ കിടക്കില്ല, നായ നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ. ആ പിന്നെയും പറയാം, അണ്ണാൻ മൂത്താലും മരം കയറ്റം മറക്കുമോ, നായയുടെ വാല് പന്തീരാണ്ടു കൊല്ലം കുഴലിലിട്ടാലും വളഞ്ഞേയിരിക്കൂ. അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. കുട്ടിക്കാലത്തെ ശീലങ്ങൾ മറക്കരുത്. പഴയ ശീലങ്ങൾ മനുഷ്യർ മരിക്കുന്നവരെ മറക്കില്ല. ചെറുപ്പകാലങ്ങളിലെ ശീലങ്ങൾ കാലം കഴിയുമ്പോൾ മറക്കും. ചെറുപ്പത്തിലെ ശീലങ്ങൾ മനുഷ്യൻ മരിച്ചാലും മറക്കില്ല. ഇങ്ങനെയൊക്കെയാണോ? അല്ല അല്ലേ? എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നത്? പഴയ ശീലങ്ങൾ മനുഷ്യർ മരിക്കുന്നത് വരെ മറക്കില്ല. സത്യധർമാദി ഈ പദം ശരിയായി വിഗ്രഹിക്കുന്നത് എങ്ങനെയാണ്? സത്യമായ ധർമാദി, സത്യവും ധർമാദിയും, സത്യം ധർമ്മം ആദിയായവ, സത്യധർമ്മങ്ങളുടെ ആദി. ഈ ആദി വരുന്നത് ഇപ്പം സസ്യലതാദികൾ, സസ്യം ലതാ ആദിയായവ, ധാന്യധനാദികൾ, ധാന്യം ധനം ആദിയായവ, വാദ്യഘോഷാദികൾ, വാദ്യം ഘോഷം ആദിയായവ അല്ലേ? ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും ചോദിക്കുന്നത്. അപ്പൊ നമുക്കവിടെ സത്യം ധർമ്മം ആദിയായവ എന്ന് തന്നെ വിഗ്രഹിക്കാം. താഴെ തന്നിരിക്കുന്നതിൽ അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം പശുക്കൾ എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗമാണ് അല്ലേ? അപ്പൊ സലിംഗമാണ്, ബഹുവചനവുമാണ്, സ്ത്രീകളുടെ ഗ്രൂപ്പുമാണ്. കേമന്മാർ കേൾക്കുമ്പോൾ തന്നെ അറിയാം ആണുങ്ങളുടെ ഒരു ഗ്രൂപ്പാണ്. കുട്ടികൾ കോമൺ ആണ്, അലിംഗം. യെസ്. അവർകൾ നമുക്കറിയാലോ പൂജക ബഹുവചനമായിട്ട് അവൻ അവൾ എന്ന് പറയുന്നതിന് പകരമാണ് അവർകൾ. ആണിനെയും പെണ്ണിനെയും അവർകൾ എന്ന് പ്രയോഗിക്കാൻ നമുക്ക് ആ ബഹുമാന പുരസരമാണ് നമ്മൾ പൂജക ബഹുവചനം ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിനൊരു ജില്ലാ കളക്ടർ ദിവ്യ എസ് അയ്യർ അല്ലേ? അപ്പൊ എങ്ങനെയാ വിളിക്കുക? നമ്മുടെ ജില്ലയുടെ ജില്ലാ കളക്ടർ ശ്രീമതി ദിവ്യ എസ് അയ്യർ അവർകളെ ഞാൻ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു എന്ന് മലയാളത്തിൽ പറയുമ്പോൾ അവിടെ ഒരു നല്ല ബഹുമാനം നമ്മൾ ഉപയോഗിച്ചു അല്ലെ? ഇംഗ്ലീഷിലാണെങ്കിൽ മിസ്റ്റർ ആൻഡ് മിസ്സിസ് ഉപയോഗിക്കുമ്പോൾ തന്നെ അവിടെ റെസ്പെക്ട്ഫുൾ ആകുന്നുണ്ട്. പക്ഷെ മലയാളത്തിൽ അവർകൾ കൂടി ചേർക്കേണ്ടതുണ്ട്. മരത്തിൽ എന്ന വാക്കിൽ കാണുന്ന വിഭക്തി ഏതാണ്? മരം പ്ലസ് ഇല്ലല്ലേ മരത്തിൽ. അപ്പൊ ഇവിടെ നമുക്ക് പറയാം ഇല്ല്, ഇല്ല്, കല്ല്, ആധാരിക വിഭക്തി. പ്രതിഗ്രാഹികയെ നിർദ്ദേശികയ്ക്ക് വിഭക്തി ഒന്നും ഇല്ല. നിർദ്ദേശികയായി നിപ്രസം സം സംബന്ധി സംയോജികയ്ക്ക് ഓട് അല്ലെ? നിപ്രസം ഊ, ഉദ്ദേശികയ്ക്ക് ഇക്ക് ഇന് ഉം. അപ്പോ നീ പ്രസം ഊ വീണ്ടും പ്ര പ്രയോജികയ്ക്ക് ആലാണ്. വീണ്ടും സംബന്ധികയുണ്ട് എൻ്റെ ഉടെ. ആധാരികയിൽ വരുമ്പം ഇൽ കൽ എന്നിങ്ങനെയാണ് വിഭക്തിയുടെ പ്രത്യയങ്ങൾ വരുന്നത്.
ഇവിടെ നമുക്ക് ഇൽ വന്നതുകൊണ്ട് കല്ലും ഇല്ലും ആധാരിക, കല്ലിൽ ആരാധിക്കണം എന്നൊക്കെ കോഡായിട്ട് പറയും. അപ്പൊ കൽ വരുന്നത് രാമങ്കൽ, കൊട്ടാരത്തിങ്കൽ, ഭവാനിങ്കൽ, ഈശ്വരനിങ്കൽ സമർപ്പിച്ചു എന്നൊക്കെ പറയുന്നതാണ് കല്ലെന്നത്. ഒരേ പദത്തിന് ഒന്നിലധികം അർത്ഥം വന്നാൽ പറയുന്ന പേര് പര്യായം, ബഹുവചനം, നാനാർത്ഥം, വിപരീതം. ഒരേ പദത്തിന് ഒന്നിലധികം അർത്ഥം വന്നാൽ അതിനെ നാനാർത്ഥം എന്നാണ് പറയുന്നത്. അതായത് പദം ഒന്ന് തന്നെ വ്യത്യസ്ത അർത്ഥം. ഉദാഹരണം നോക്കൂ, കളഭം. നമ്മൾ പാട്ടി പറയും കളഭം തരാം ഭഗവാനൻ മനസ്സും തരാം. ഈ കളഭം ചന്ദനം എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പ്രയോഗിക്കുന്നത്. കളഭമിറങ്ങി കലക്കിയ കുളം എന്ന് പറയുമ്പോൾ കളഭത്തിനവിടെ ആന എന്നുള്ള അർത്ഥം കൂടി വരുന്നുണ്ട്. പിന്നെ നമ്മൾ പാടൂലേ ശ്യാമാംബരം അല്ലേ? ശ്യാമാംബരം, അമ്പരം അവിടെ എന്തായി? ആകാശം എന്നുള്ള അർത്ഥമായി. അമ്പരം ആകാശം, ആ അമ്പരം എന്നതിൻ്റെ അർത്ഥം ആകാശമാണ്. പീതാംബരധാരേ കൃഷ്ണ, കൃഷ്ണനെ പീതാംബരധാരൻ ധാരി എന്ന് വിളിക്കാറുണ്ട്. അപ്പൊ അവിടെ പീതാംബരൻ മഞ്ഞ വസ്ത്രം ധരിച്ചവനെ. അപ്പൊ അമ്പരത്തിന് തന്നെ നമുക്ക് രണ്ടർത്ഥം കൊടുക്കാം അല്ലെ? ആകാശമെന്നും വസ്ത്രമെന്നും അർത്ഥമുള്ള പദമാണ് അമ്പരം. സാഹചര്യത്തിനനുസരിച്ച് അമ്പരചുംബികളായ കെട്ടിടങ്ങൾ എന്ന് പറയുമ്പോൾ അത് ആകാശമാണ്. ശ്യാമാംബരം എന്ന് നമ്മൾ പാടുമ്പോൾ എന്താണ് അവിടെ എന്തായി അർത്ഥം മാറി? അഭ്രം എന്ന പദത്തിന് രണ്ടർത്ഥമുണ്ട്. അഭ്രം, അഭ്രം. ഒന്ന് നമുക്ക് ആകാശം എന്നുള്ള അർത്ഥം കൊടുക്കാം അല്ലേ ആ അഭ്രത്തിന്. ഇനി മറ്റൊന്നെന്ന് പറയുന്ന ഒരു ലോഹമുണ്ട് അഭ്രം എന്ന രീതിയിൽ, സിലിക്കണോ മറ്റോ ആണെന്ന് തോന്നുന്നു അല്ലേ അഭ്രം എന്ന് പറയുന്നത്. അപ്പൊ അഭ്രത്തിന് ഒരു തരം ലോഹം എന്നുള്ളൊരു അർത്ഥം കൂടി നമുക്ക് കൊടുക്കാം. അങ്ങനെ ഒരേ പദങ്ങൾക്ക് തന്നെ ഒന്നിലധികം അർത്ഥം കടന്നു വരുന്നുണ്ട്. വാടി എന്ന് പറയുമ്പോൾ വാടിപ്പോയി എന്നും പൂന്തോട്ടം എന്നും അർത്ഥമുണ്ട് അല്ലേ? വാടിക്ക് പൂ വാടുക എന്നുള്ളൊരു അർത്ഥമുണ്ട്, പൂ വാടി എന്ന് വെച്ചാൽ വാടിപ്പോയി, പിന്നെ പൂന്തോട്ടം എന്നും അർത്ഥമുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ നമുക്ക് രണ്ടർത്ഥം കൽപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ് നാനാർത്ഥം എന്ന് പറയുന്നത്. ഇല, ചിറക്, കത്ത് എന്നീ അർത്ഥങ്ങളുള്ള വാക്ക് ഏതാണ്? പത്രം, കത്ത് അല്ലേ? ആ പക്ഷം വരൂല, ദലം വരൂല, ലിഖിതവും വരൂല. പത്രം എന്ന പദത്തിന് ഇല എന്ന അർത്ഥമുണ്ട് പത്രത്തിന്. ചിറക്, കാരണം പത്രമുള്ളത് കൊണ്ട് പത്രി എന്ന് പക്ഷിയെ വിളിക്കും. പിന്നെ കത്ത്, പത്രം കൊടുത്തു വിട്ടു എന്നൊക്കെ പറഞ്ഞാൽ കത്തെന്നുള്ളൊരർത്ഥം കൂടി ഉണ്ട്. ഓക്കെ അല്ലേ? ദലം എന്ന് പറഞ്ഞാൽ ഇലയാണ്, ദലം ഇലയാണ്, ലിഖിതം കത്താണ്, പക്ഷം ചിറക് എന്നുള്ളൊരർത്ഥമുണ്ട്. പക്ഷമുള്ളത് പക്ഷി എന്നും പറയും. ഓക്കെ അല്ലേ? ദലം ഇലയാണ്, ദളം എന്ന് പറഞ്ഞാലോ ഇതളുമാണ്. ഒരു ദളം മാത്രം വിടന്നൊരു ചെമ്പനീർ, ആ ദളം ഇതളാണ്. ഏ ഓക്കെ, പൂഞ്ചോല എന്ന വാക്ക് ശരിയായി പിരിച്ചെഴുതുന്നത് പൂ അധികം ചോലയാണ്, ആഗമ സന്ധി വരും. ആഗമ സന്ധി. പൂവ് ചോലയെന്നോ പൂഞ്ചോലയെന്നോ പൂഞ്ചോലയെന്നോ പിരിക്കൂല. പൂ അധികം ചോല, ഞ് എന്ന വർണ്ണം വന്ന് ചായോടൊപ്പം ചേരും. ഞ് പ്ലസ് ചായാണ് എന്തായി മാറുന്നത്? ഇഞ്ച. ഈ ഒരു ആഗമസന്ധിയുടെ റൂളൊക്കെ xylem P S സിയുടെ ആ യൂട്യൂബ് വീഡിയോയിൽ തന്നെ, യൂട്യൂബ് ചാനലിൽ ആദ്യം നമുക്ക് പിരിച്ചെഴുത്ത് ചേർത്തെഴുത്ത് പഠിക്കാം എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്. നല്ല വൈറലായി ഒരു ലക്ഷത്തിൽ പരം കുട്ടികളൊക്കെ കണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് പോയി ഒന്ന് കാണുക. ആഗമസന്ധി വളരെ ഭംഗിയായിട്ട് അതിനകത്ത് പിരിച്ച് പഠിപ്പിച്ചിട്ടുമുണ്ട്. ഓക്കെ അല്ലേ? അപ്പം അതൊന്ന് നോക്കിയാൽ മതി. ഉദ്ദേശം, ഉദ്ദേശ്യം ഈ വാക്കുകളുടെ അർത്ഥം ഇതേ ക്രമത്തിൽ യോജിച്ചു വരുന്ന, കണ്ടോ ജോഡി എന്ന് എഴുതി പറ്റിച്ചേക്കുന്നത്, ജോഡി ഡാ ഡാ പപ്പടത്തിന്റെ ഡായാണ് അല്ലേ? അപ്പോൾ ഇങ്ങനെ വരുന്നത് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏകദേശമാണ് അല്ലേ? ആ യെസ്, ഉദ്ദേശം ഏകദേശം. ഉദ്ദേശ്യം എന്ന് പറഞ്ഞാലോ, ഉദ്ദേശ്യം എന്ന് പറഞ്ഞാൽ ലക്ഷ്യം എന്നാണ് അർത്ഥം. നമ്മൾ പറയല്ലേ ഉദ്ദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും. പിന്നെ ചോദിക്കും എന്താ നിന്റെ ഉദ്ദേശ്യം അല്ലെ, എന്താ നിന്റെ ലക്ഷ്യം എന്നൊക്കെ ചോദിക്കത്തില്ലേ? അപ്പം നമുക്കവിടെ സി ആൻസർ ആക്കാമേ. ആർഷം എന്ന ഒറ്റപ്പദത്തിന് അനുയോജ്യമായ ആശയം നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ട്. ഋഷിയെ സംബന്ധിച്ചതാ. മനുഷ്യനെ സംബന്ധിച്ചത് മാനുഷികം. പുഷ്പത്തെ സംബന്ധിച്ചതോ അത് പുഷ്പികമെന്നൊന്നും പറയത്തില്ലല്ലോ. പുഷ്പത്തെ സംബന്ധിച്ചത് പുഷ്പികം കേട്ടിട്ടില്ല നമ്മൾ. ഹർഷത്തെ സംബന്ധിച്ചത് ഹാർഷികം അങ്ങനെയൊന്നും കേട്ടിട്ടില്ല. ഋഷിയെ സംബന്ധിച്ചത് ആർഷവും മനുഷ്യനെ സംബന്ധിച്ചത് മാനുഷികവുമാണ്. താഴെ തന്നിരിക്കുന്നതിൽ ദുഷ്കീർത്തി എന്ന അർത്ഥം വരുന്നത് നമുക്കറിയാലോ കുപ്രസിദ്ധിക്കാണ് അല്ലേ? കുപ്രസിദ്ധിയാണ് ദുഷ്കീർത്തി. കീർത്തിയാണെങ്കിൽ സുപ്രസിദ്ധി പറയാം. സാധാരണയായി എൻ്റെ സ്നേഹിതൻ ധരിക്കുന്നത് വെള്ള വസ്ത്രമാണ്, പക്ഷെ ഇടയ്ക്ക് മറ്റുള്ളവയും ധരിക്കും. ഇതിൽ കണക്റ്റഡ് വേർഡിനെയാണ് ഘടകപദം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കണക്ട് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് പക്ഷേ എന്ന പദമല്ലേ? അതുകൊണ്ട് നമുക്ക് പക്ഷേ ഇവിടെ എന്ത് ചെയ്യാം, ആൻസർ ആക്കാം. അഹമഹമികയ പാവകജ്വാലകളംബരത്തോളമുയർന്നു ചെന്നു മുതാ. അഹമഹമികയ എന്ന സവിശേഷ പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? അഹം ഞാൻ, അഹമഹമികയ ഞാൻ മുമ്പേ, ഞാൻ മുമ്പേ. ഇവിടെ ഉദ്ദേശിക്കുന്നത് ഹനുമാന്റെ ലങ്കാദഹനമാണ്. ലങ്കാദഹനത്തില് അഹമഹമികയ പാവക ജ്വാലകൾ, പാവകൻ തീയാണ്, ജ്വാല ജ്വാല തന്നെ, അമ്പരത്തോളം ആകാശത്തോളം ഉയർന്നു. ഇവിടെ അഹമഹമികയ എന്നതുകൊണ്ട് ഞാൻ മുമ്പേ, ഞാൻ മുമ്പേ എന്നാണ് അർത്ഥമാക്കുന്നത്. ഗുരു എന്ന പദത്തിന്റെ പര്യായമല്ലാത്തത് ഉപാധ്യായൻ, ഗുരുനാഥൻ, ആചാര്യനൊക്കെ എന്ത് തന്നെ? ഗുരു തന്നെ. സതീർത്ഥ്യനാണ് കൂട്ടുകാരൻ. സതീർത്ഥ്യനാരാണ്? കൂട്ടുകാരൻ ആണ് അർത്ഥം.
കൂട്ടുകാരൻ, സഹപാഠി എന്നൊക്കെയുള്ള അർത്ഥത്തിൽ എന്തു പറയും? സതീർത്ഥ്യൻ. കുബേരൻ സിനിമയിൽ ഇങ്ങനെ വിളിക്കുന്നില്ലേ, ആര്? കലാഭവൻ മണി സതീർത്ഥ്യോ എന്ന് വിളിക്കത്തില്ലേ? പക്ഷെ ഇത് പദശുദ്ധിക്ക് ചോദിച്ചിരുന്നു, അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെയാണ് സതീർത്ഥ്യൻ എന്ന് എഴുതുന്നത്. ഫസ്റ്റ് പേഴ്സൺ എന്നതിന് സമാനമായ ഇംഗ്ലീഷ് പദമാണ് ഉത്തമ പുരുഷൻ. സെക്കൻഡ് പേഴ്സൺ മധ്യമ പുരുഷൻ. തേർഡ് പേഴ്സൺ ആണ് പ്രഥമ പുരുഷൻ. മാറിപ്പോരുത്. ഫസ്റ്റ് പേഴ്സൺ ഉത്തമ പുരുഷൻ, സെക്കൻഡ് പേഴ്സൺ മധ്യമ പുരുഷൻ, പ്രഥമ പുരുഷൻ തേർഡ് പേഴ്സൺ. ഓക്കെ, ഇനി വ്യത്യസ്തമായ നാമമേതാണ്? നടത്തം, ഉറക്കം, ഓട്ടം, അഹങ്കാരം അല്ലേ? ഇവിടെ നമുക്ക് ഒരു ലോജിക് വെച്ച് പിടിക്കാം. നടക്കുക എന്ന ക്രിയയിൽ നിന്നുണ്ടാകുന്ന നാമപദമാണല്ലോ നടത്തം. അതുപോലെ ഉറങ്ങുക എന്ന ക്രിയയിൽ നിന്നുണ്ടായ ക്രിയാനാമമാണ് ഉറക്കം. അതുപോലെ ഓടുക എന്ന ക്രിയയിൽ നിന്നുണ്ടായ ക്രിയാനാമമാണ് ഓട്ടം. പക്ഷെ അഹങ്കാരം എന്നത് ഒരാളിൻ്റെ ഗുണമാണ്, ഗുണനാമമായി വരും. അപ്പൊ ഈ മൂന്നെണ്ണവും ക്രിയാനാമമാണ്. ഇതിനെ നമ്മൾ എന്തു പറയും? ക്രിയാനാമം. അഹങ്കാരമാകട്ടെ ഗുണനാമമാണ്. അതായത് അതൊരു ക്രിയയിൽ നിന്നല്ല ഉണ്ടായിരിക്കുന്നത്, ഒരു ആക്ഷൻ ചെയ്യാൻ കൈനറ്റിക് എനർജി യൂസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന ഒരു ആക്ഷനാണ് ക്രിയ എന്ന് പറയുന്നത്. അപ്പം നടക്കുക, ഉറങ്ങുക, ഓടുക ഒക്കെ ക്രിയകളാണ്. ക്രിയയിൽ നിന്നും ഉടലെടുക്കുന്ന ക്രിയാനാമങ്ങളാണ്. അഹങ്കാരത്തിനെ നമുക്ക് അതൊരു കൈനറ്റിക് എനർജി അവിടെ വേണ്ട അല്ലേ? അത് ഉള്ളിലുള്ള ഒരു ഗുണമാണ്. ലാളിത്യം, സഹാനുഭൂതി, അനുകമ്പ, ദയ, സ്നേഹം, വെറുപ്പ്, വിശപ്പ്, ഇതൊക്കെ എന്താണ് ഉണ്ടാകുന്ന ഒരു ക്രിയയിൽ നിന്നല്ലല്ലോ ഉണ്ടാകുന്നത്, കാണാനാവില്ലല്ലോ, അത് ഗുണനാമം ആണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ ടെൻത്ത് മെയിൻസിന് വേണ്ടി വർക്കൗട്ട് ചെയ്തതാണ്. എല്ലാവരും വീഡിയോയും വീഡിയോടൊപ്പമുള്ള അനുബന്ധ വസ്തുതകളും ഇരുന്ന് കാണുക. നിങ്ങളുടെ ആ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഡൗട്ട്സ് ഉള്ളത് വീഡിയോയുടെ അടിയിൽ കമൻ്റായിട്ട് ഇട്ടാൽ മതി. അടുത്തൊരു യൂട്യൂബ് വീഡിയോയുമായി xylem P S സിയുടെ യൂട്യൂബ് ചാനൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.